അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ K P C C president K Sudhakaran തന്നെ കണ്ണൂരിലെ ലോക്സഭാ സ്ഥാനാർത്ഥിയെന്ന് ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചതോടെ യു ഡി എഫ് ക്യാമ്പ് ആവേശത്തിൽ. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം തിരുവനന്തപുരത്ത് നിന്ന് വന്ദേ ഭാരത് എക്സ്പ്രസിൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ സുധാകരന് യു ഡി എഫ് നേതാക്കളും പ്രവർത്തകരും ചേർന്ന് വൻ വരവേൽപ്പ് നൽകി. ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ വന്നിറങ്ങിയ സുധാകരനെ നേതാക്കൾ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. സുധാകരന്റെ പ്ലക്കാർഡ് ഏന്തിയാണ് പ്രവർത്തകർ എത്തിയത്. തുടർന്ന് മുദ്രാവാക്യം വിളികളോടെ റെയിൽവേ സ്റ്റേഷൻ പുറത്തിറങ്ങി. തുടർന്ന് തുറന്ന വാഹനത്തിൽ നഗരത്തിൽ റോഡ് ഷോയും നടത്തി. മുനീശ്വരൻ കോവിൽ, പഴയ ബസ് സ്റ്റാൻഡ് വഴി ഡി സി സിയിൽ റോഡ് ഷോ സമാപിച്ചു. D C C president Martin George, C A Ajeer, K C Muhammad Faisal, Sajeev Maroli, Rasheed Kavvayi, K P Saju, M K Murali, Abdul Rasheed, Muhammad Shamas തുടങ്ങിയ നേതാക്കൾ സ്വീകരിക്കാൻ എത്തിയിരുന്നു.